Wander ഗ്രൂപ്പിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീലങ്കയിലെ ഗമ്പോല എന്ന സ്ഥലത്താണ് ഞങ്ങളുള്ളത്. ഇവിടെ നിന്ന് ട്രെയിൻ മാർഗം Ella എന്ന ഹിൽ സ്റ്റേഷനിലേക്ക് പോകാനാണ് ഉദ്ദേശം. ശ്രീലങ്കൻ തലസ്ഥാനമായ കൊളംബോയിൽ നിന്ന് ബാദുല്ല സ്റ്റേഷൻ വരെ പോകുന്ന ഒരു ട്രെയിൻ റൂട്ടാണിത്.
ഉങ്ക പേര് ഹനാൻ. ഇത് നമ്മളെ ഗമ്പോലയിൽ വെച്ച് കണ്ട ഫ്രണ്ടാണിത്, ഹനാൻ. അവരിവിടെ നമുക്ക് ടിക്കറ്റ് എടുക്കാനൊക്കെ നമ്മളെ സഹായിച്ചാളാണ്. Okay, thank you.
9:30 മണിക്ക് ഇവിടെ നിന്ന് ബാദുല്ല വരെ പോകുന്ന ട്രെയിനിൽ Ella വരെയാണ് ഞങ്ങൾ ടിക്കറ്റ് എടുത്തത്.
ഇതിലേക്കുള്ള വണ്ടിയാണ്.
സെക്കൻഡ് ക്ലാസ് യാത്രക്ക് 600 ശ്രീലങ്കൻ ഉറുപ്പികയാണ് ചാർജ്. 110 കിലോമീറ്റർ മാത്രം ദൈർഘ്യമുള്ള ഈ റൂട്ടിൽ ഏകദേശം 7 മുതൽ 8 മണിക്കൂർ വരെ സമയം എടുക്കുമെന്നാണ് മനസ്സിലായത്.
At all stations from Nawalapitiya to Badulla. Thank you.
കൊളംബോയിൽ നിന്ന് ബാദുല്ല വരെ പോകുന്ന ട്രെയിൻ ഏതാനും നിമിഷങ്ങൾക്കകം രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിൽ ആഗതനാവും എന്നാണ് പറയുന്നത്. അപ്പോൾ അതാ കൊളംബിൽ നിന്ന് ബാദുല്ല വരെ പോകുന്ന ട്രെയിന് വന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഇതിലാണ് ടിക്കറ്റ് എടുത്തത്. 971 ക്ലാസ് S14. Second അതിലേലും കയറാം.
സെക്കൻഡ് ആണെങ്കിൽ ഇവിടെ തുറക്കാം.
ട്രെയിനിൻ്റെ ഉള്ളിലാണ്, സെക്കൻഡ് ക്ലാസ് ട്രെയിനാണ്. മുഹസിൻ ക്യാ നമ്പർ? പേര് നെയിം? ലോകത്തിലെ ഏറ്റവും മനോഹരമായ ട്രെയിൻ യാത്രകളിലൊന്ന് എന്ന് പറയുന്ന റൂട്ടിലാണ് ഇപ്പം ഞാനുള്ളത്.
വീഡിയോ
ശ്രീലങ്കൻ മ്യൂസിക്കാ.
இந்த பாட்டு பாடி
அன்போடு காதலன் நான் எழுதும் கடிதமே, பொன்மணி உன் வீட்டில் சௌக்கியமா, நான் இங்கு சௌக்கியமே. உன்னை எண்ணி பார்க்கையில் கவிதை கொட்டுது, அதை எழுத நினைக்கையில் வார்த்தை முட்டுது. ஓ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே, பொன்மணி உன் வீட்டில் சௌக்கியமா, நான் இங்கு சௌக்கியமே.
നമ്മൾ 3-4 മണിയാവും, 4 മണിയൊക്കെ ആവും. 4 ചിലപ്പോൾ കഴിയും.
ലോകത്തിലെ ഏറ്റവും മനോഹരമായ ട്രെയിൻ യാത്രകളിലൊന്നായി കണക്കാക്കുന്ന റൂട്ടാണിത്. പൈൻമരക്കാടുകളും ചായത്തോട്ടങ്ങളും വെള്ളച്ചാട്ടവും ഒക്കെയായി സുന്ദരമായ പ്രകൃതി, നല്ല കാലാവസ്ഥയും.
ഗ്രേറ്റ് വെസ്റ്റേൺ എന്ന പേരുള്ള സ്റ്റേഷനാണിത്.
From Badulla to Kandy and Colombo Fort is arriving shortly on platform.
Hi hi.
വേറൊരു ട്രെയിൻ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സ്റ്റേഷനിൽ ഞങ്ങളെ ട്രെയിൻ കുറച്ച് നേരം പിടിച്ചിട്ടു. അപ്പോൾ ഞങ്ങളൊക്കെ ഒന്ന് പുറത്തിറങ്ങി. ട്രെയിനിൽ വെച്ച് പരിചയപ്പെട്ട ശ്രീലങ്കൻ സുഹൃത്തുക്കളാണ് ഇവരൊക്കെ. സ്ഥിരം സഞ്ചാരികളാണ്. ഇടയ്ക്ക് ഇന്ത്യയിലും വന്നിരുന്നു എന്നവർ പറഞ്ഞു നമ്മളോട്. ഞങ്ങളെ കൂടെ 5-6 മണിക്കൂറുണ്ടായിരുന്ന ശ്രീലങ്കൻ സുഹൃത്തുക്കൾ ഈ സ്റ്റേഷനിൽ ഇറങ്ങുകയാണ്.
Oh bye. Okay okay, ഫിർ മിലേംഗെ. Thank you.
ശ്രീലങ്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹിൽ സ്റ്റേഷനായ എല്ലയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ബാദുല്ല ഡിസ്ട്രിക്റ്റിൽ യുവ പ്രോവിൻസിൽ 1041 മീറ്റർ ഉയരത്തിലാണ് Ella സ്ഥിതി ചെയ്യുന്നത്. Ella rock, little Adam peak, Ravana falls, Ravana cave, nine arch bridge തുടങ്ങി ഒരുപാട് ടൂറിസ്റ്റ് അട്രാക്ഷനുള്ള സ്ഥലമാണ് Ella. ഏറ്റവും കൂടുതൽ വിദേശ സഞ്ചാരികൾ എത്തുന്ന ശ്രീലങ്കയിലെ ഒരു ഹിൽ സ്റ്റേഷൻ കൂടിയാണ് Ella.
ഹപ്പുട്ടയിൽ എന്നു പേരുള്ള സ്റ്റേഷനാണിത്. വണ്ടി പുറപ്പെട്ടതിന്റെ ശേഷം ഏറ്റവും കൂടുതൽ ആളുകൾ ഇറങ്ങിയത് ഈ സ്റ്റേഷനിലാണ്. ഇത് ബന്ദർവേല സ്റ്റേഷൻ. ബന്ദർവേലയിലാണ് കൊളംബോ പോലുള്ള വിദൂര ദിക്കുകളിലേക്കുള്ള ബസ്സുകൾ ലഭിക്കുന്ന ബസ് സ്റ്റേഷൻ ഉള്ളത്. കിത്തല്ല എന്നു പേരുള്ള സ്റ്റേഷനാണിത്.
I'm Anouk.
Anoka, Anoka.
Hi.
Anoka from Germany.
Yes.
Wie geht's?
Sehr gut. Danke.
Okay, danke, danke. Okay, fine. I'll be in Europe this year last.
Mm-hmm.
I wish to visit.
Nice. That's cool.
Okay. I haven't.
ചില സ്ഥലങ്ങളെത്തുമ്പോൾ കേരളത്തിലേതുപോലെ വാഴയും മറ്റു മരങ്ങളുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട്.
ഏകദേശം 7 മണിക്കൂറോളം യാത്ര ചെയ്തിപ്പോൾ എല്ലായിൽ ഇറങ്ങി നമ്മൾ എല്ലാ സ്റ്റേഷൻ. ഈ വണ്ടിയിലാണ് ഇറങ്ങിയത്. നല്ല തിരക്കാണ് ഇവിടെ.
എല്ലാ റെയിൽവേ സ്റ്റേഷന്റെ മുൻഭാഗമാണിത്. 1918 ബ്രിട്ടീഷുകാരാണിത് പണിതത്.
അപ്പോൾ നമ്മൾ എല്ലായിൽ വന്നിറങ്ങി. നമ്മളിത് അവിടെ ഇങ്ങനെ Nine Arch Bridge കാണാൻ വേണ്ടിയിട്ട് ഓട്ടോറിക്ഷയിലാണ് പോണത്. ഇതാ മൂന്നാളില്ലേ അതിൽ ഇവരൊന്നും.
ஹோட்டல்ல இருக்காங்க. ஹாஸ்டல்ல கலந்து இருக்கலாம் ஃபாரினர்ஸ், லேடிஸ் இருக்காங்க.
ആ ആ ആ ആ മിക്സഡ് അല്ലേ?
மிக்சரா.
ഓക്കെ. എല്ലായിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചയായ Nine Arch Bridge. ഇങ്ങനെ 9 കാലുകളാണുള്ളത്.
ഇതാ നയൻ ആർച്ച് ബ്രിഡ്ജിൽ കൂടെ ട്രെയിൻ വരുന്നത്. വാ, പൈസ മുതലല്ലേ?
ഇവിടുത്തെ ഈ നയൻ ആർച്ച് ബ്രിഡ്ജും അതിലൂടെ ട്രെയിൻ പോകുന്നതും കാണാനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത്. ഇവിടെ കാണുന്ന ഈ തുരങ്കത്തിലൂടെയാണ് ട്രെയിന് ഇങ്ങോട്ട് വന്നത്.
ഹായ്.
ഇവിടെ മണ്ണിടിച്ചിൽ തടയാൻ വേണ്ടി slope stabilisation project nine arch bridge എന്നൊരു പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ ബോർഡിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വാണ്ടർ ഗ്രൂപ്പിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Okay, thank you.